ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഐ ഡിയിൽ എങ്ങനെ ലോഗിൻ ചെയ്യാമെന്ന് പഠിക്കും. LokOS ആപ്ലിക്കേഷൻ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് രണ്ട് തരം ടാബുകൾ കാണാൻ കഴിയും. ആദ്യം ചെയ്യേണ്ടത് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നതാണ്. ഇവിടെ നിന്നാണ് I D login ചെയ്യേണ്ടത്. താഴെ നിങ്ങൾക്ക് ഇപ്പോൾ ചേരുക ബട്ടൺ കാണാം. പതുക്കെ പണമടക്കുമ്പോൾ ഒരു സൂം കോൾ വരുന്നു. ഇതിൽ ബുക്ക് കീപ്പർമാർക്ക് അവരുടെ പ്രശ്നങ്ങൾ കാണിക്കാൻ കഴിയും. സാങ്കേതിക സംഘം അത് പരിഹരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പാരാ ബസ്സിൽ നിന്ന് ജോണിനെ വിളിക്കാം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഭാഷ തിരഞ്ഞെടുക്കാം. ഇവിടെ ഇംഗ്ലീഷ് സ്വയമേവ തിരഞ്ഞെടുക്കപ്പെടുന്നു. ഇതുപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാദേശിക ഭാഷ തിരഞ്ഞെടുക്കാം. അപ്പോൾ നിങ്ങളുടെ പ്രാദേശിക ഭാഷ ഏതായാലും നിങ്ങൾക്ക് അത് തിരഞ്ഞെടുക്കാം. ഞാൻ ഹിന്ദിയിലേക്ക് പോയാൽ ഹിന്ദിയിൽ തന്നെ പോകും. ഞാൻ ഹിന്ദിയിൽ ക്ലിക്ക് ചെയ്തു, പിന്നെ സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്തു. അതേ തിരഞ്ഞെടുക്കുന്നതിലൂടെ നമ്മൾ കൂടുതൽ മുന്നോട്ട് പോകും. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാതരം ടാബുകളും നിങ്ങൾ കാണും. S H G book keeper, V O book keeper, transaction approver, C L F book keeper, transaction approver, C R P Didi. ഇനി നിങ്ങൾ ഏത് റോൾ I ഡിയിൽ ലോഗിൻ ചെയ്യണമെന്ന് തിരഞ്ഞെടുക്കണം. ഇനി ഞാൻ S H G book keeper ഇൽ ക്ലിക്ക് ചെയ്യും, കാരണം എനിക്ക് S H G book keeper ഇതിൽ ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. ഇവിടെ നിങ്ങൾ ഉപയോക്തൃനാമം ടൈപ്പ് ചെയ്യണം. എന്റെ ഉപയോക്തൃനാമം H R underscore underscore Sunitha H P. നിങ്ങളുടെ ഉപയോക്തൃനാമം എന്തായാലും ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഉപയോക്തൃനാമം പകർത്താൻ കഴിയും. നിങ്ങളുടെ ഡിഫോൾട്ട് പാസ്വേഡ് ആണെങ്കിൽ ഒ എസ് ആഡ്വേർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന ഉപയോക്തൃനാമം പോലെ ഒരു I C icon ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പാസ്വേഡ് കാണാൻ കഴിയും. അതിനാൽ പാസ്വേഡ് നൽകുന്നതിൽ ഒരു തെറ്റും സംഭവിക്കില്ല. നമ്മൾ സൈൻ ഇൻ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ I D login ചെയ്യപ്പെടും. ഇവിടെ നമ്മൾ പിൻ ജനറേറ്റ് ചെയ്യും. നമുക്ക് ഓർമ്മിക്കാൻ കഴിയുന്ന ഒരു പിൻ. നമ്മുടെ ഐ ഡിയിൽ വീണ്ടും വീണ്ടും ലോഗിൻ ചെയ്യേണ്ടി വരില്ല. ഈ പിൻ ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ ഐ ഡിയിലേക്ക് വീണ്ടും വീണ്ടും ലോഗിൻ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ എന്റെ പിൻ സൃഷ്ടിച്ചു. നിങ്ങൾ ഏത് അക്കൗണ്ട് സൃഷ്ടിച്ചാലും നിങ്ങളുടേതായ പിൻ സൃഷ്ടിക്കണം. ഇവിടെ എന്റർ പിൻ ചെയ്യണം. നിങ്ങൾ അതേ പിൻ താഴെ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. നമ്മുടെ I D login ചെയ്തു എന്നതിൽ നമ്മൾ ജനറേറ്റ് ക്ലിക്ക് ചെയ്യും.